പാപനാശനം, ആയുസ് തേജോബലം സൗഖ്യം, പിതൃതർപ്പണ ക്രിയാർഹകം, പവിത്രധാരണം നമ ജപിച്ചുകൊണ്ട് വലതേ കൈയിലെ മോതിരവിരലിൽ പവിത്രം ധരിക്കുക. വലത്തെ കൈയിലെ മോതിരവിരലിൽ പവിത്രം ധരിക്കുക. ഇരു മുഷ്ടിയും ചുരുട്ടി ഇരു ചെവികളിലും പിടിക്കുക. ഇവിടെ കാണിച്ചു തരുന്ന ഇരു മുഷ്ടികളും ചുരുട്ടി ഇങ്ങനെ മന്ത്രം ജപിക്കുക. ഓം വിഷ്ണു വിഷ്ണു വിഷ്ണു, ഓം നമോ പാത്ത ശ്രീ പരമേശ്വര പ്രീത്വത്വം, ശ്രീമൻ നാരായണ പരബ്രഹ്മ പ്രീത്വത്വം, സർവപിതൃ ദേവതാ പ്രീത്വത്വം, ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോ ദക്ഷിണപാർശ്വേ വൈവസ്വത മന്വന്തരേ. ജലപാത്രം താത്തു. ഓം പിതൃദേവതാഭ്യോ നമഃ. എല്ലാവരും ഇരിക്കുക. ഇടത്തെ കാല് നിലത്ത് മുട്ടിച്ചിരുന്നാല് ഇരിക്കുക. അക്ഷതം പൂവ് ചന്ദനം അല്പം എടുക്കുക. അക്ഷതം പൂവ് ചന്ദനം അല്പം എടുക്കുക. നമ്മുടെ ജലപാത്രത്തിലേക്ക് അത് ഇടുക. ജലപാത്രത്തിലേക്ക് ഇടുക. കാണിച്ചു തരുന്ന പോലെ ഇടത് കൈയിലെ ജലത്തിലേക്ക് ഇറക്കി വെച്ച് വലത് കൈ അതിന് മുകളിൽ വയ്ക്കുക. ഇടത് കൈയിലെ മോതിരവിരൽ ജലത്തിലേക്ക് ഇറക്കി വെച്ച് വലത് കൈ അതിന് മുകളിൽ വയ്ക്കുക. മന്ത്രം ഏറ്റുചൊല്ലുക. ഓം ഗംഗേജ യമുനേ ജൈവ. അല്പം ജലം വലത്തെ കയ്യിലെടുത്തതിന് ശേഷം മന്ത്രം ജപിച്ചുകൊണ്ട് ഓം അച്യുതായ നമ ജപിച്ചുകൊണ്ട് ജലം സേവിക്കുക. ഒരു അല്പം ജലം ഓം അനന്തായ നമ എന്ന് ജപിച്ചുകൊണ്ട് സേവിക്കുക. ഓം അല്പം ജലം കൂടെ എടുത്തിട്ട് ഓം ഗോവിന്ദായ നമ എന്ന് ജപിച്ചുകൊണ്ട് സേവിക്കുക. അടുത്ത അല്പം ജലം കൂടെ എടുത്ത് ശരീരശുദ്ധിക്കായി ഓം ശ്രീരാമ രാമ രാമ പുണ്ടരീകാക്ഷ പുനാതുവ നമ്മുടെ ശരീരത്തിലേക്ക് തളിക്കുക. അടുത്ത നമ്മുടെ പൂജാദ്രവ്യങ്ങളുടെ പ്രോക്ഷയാമി എന്ന് ജപിച്ചുകൊണ്ട് നമ്മുടെ പൂജാദ്രവ്യത്തിലേക്ക് തീർത്ഥം തളിക്കുക. തിലോദകം മയാ ദീയതേ തവോപതിഷ്ഠതാം. ആ ദർഭയിലേക്ക് അർപ്പിക്കുക. കൈകൾ നനച്ച് ശുദ്ധമാക്കുക. നമുക്ക് കിട്ടിയിരിക്കുന്ന ഹവിസ് 5 ഉരുളകളായി എള്ള് കൂട്ടിച്ചേർത്ത് ഉരുട്ടുക. 5 ഉരുളകളായി. 5 ഉരുളകളായി എള്ള് കൂട്ടി ഉരുട്ടുക. ഉരുട്ടുക. എള്ള് കൂട്ടി 5 ഉരുളകളായിട്ട് ഉരുട്ടുക. കൈകൾ നനച്ച് ശുദ്ധമാക്കുക. ഉരുട്ടിയോ? 5 ഉരുളകളായിട്ട് ഉരുട്ടിയതിനു ശേഷം കൈകൾ ശുദ്ധമാക്കുക.